അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിൽ പതിവിന് വിപരീതമായി മുമ്പൊന്നുമില്ലാത്ത രൂപത്തിൽ പല ആളുകളും കസേരയിൽ ഇരുന്ന് നമസ്കരിക്കാറുണ്ട്. കസേരയിൽ ഇരുന്ന് നമസ്കരിക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, തീരെ നിന്ന് നമസ്കരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമേ കസേരയിൽ ഇരുന്ന് നമസ്കരിക്കാൻ പാടുള്ളൂ. കസേരയിൽ ഇരുന്ന് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നിന്ന് നമസ്കരിക്കാൻ പറ്റാത്ത അത്രയും അവശതയുള്ള ആളുകൾ മാത്രമേ കസേരയിൽ ഇരുന്ന് നമസ്കരിക്കാവൂ. മടിയും അത് അലസതയും മടിയും ഒക്കെ കാണിച്ച് കസേരയിൽ ഇരുന്ന് നമസ്കരിക്കുന്നത് ശരിയല്ല, അത് തെറ്റ് തന്നെയാണ്. റസൂൽ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് വ്യക്തമായി നമുക്ക് കാണാം. ഹാഫിദു അല സ്വലവാത്ത്, നിസ്കാരം നിങ്ങൾ കൃത്യമായി കാത്തു സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. സ്വലാത്തുൽ വുസ്ത, പ്രത്യേകിച്ച് സ്വലാത്തുൽ വുസ്ത അത് അസർ നമസ്കാരത്തെ സൂചിപ്പിക്കുന്ന നിസ്കാരമാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. വഖൂമു ലില്ലാഹി ഖാനിതീൻ, ഭയഭക്തിയോടുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് കീഴൊതുങ്ങി നിങ്ങൾ നിന്ന് നമസ്കരിക്കുകയും ചെയ്യുക. അപ്പൊ സൂറത്തുൽ ബക്കറയുടെ ഈ വചനത്തിൽ ഖൂമൂ ലില്ലാഹി ഖാനിതീൻ, അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് ഭയഭക്തിയോടുകൂടി നിങ്ങൾ നിസ്കരിക്കുക എന്ന ആശയമുണ്ട് എന്ന് പണ്ഡിതന്മാർ മനസ്സിലാക്കുകയാണ്, വിശദീകരിക്കുകയാണ്. മാത്രമല്ല, ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു. അവിടെ നമുക്ക് കാണാം, റസൂൽ പറയുന്നത് സ്വല്ലി ഖായിമൻ, നീ നിന്ന് നിസ്കരിക്കുക. ഫഇല്ലം തസ്തതിഅ ഫഖായിദൻ, നിന്ന് നമസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ നീ ഇരുന്ന് നിസ്കരിക്കുക. ഫഇല്ലം തസ്തതിഅ ഫഅലാ ജൻബിൻ, ഇരുന്ന് നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ നീ കിടന്ന് നിസ്കരിക്കുക, പാർശ്വങ്ങളിലായി കിടന്ന് നിസ്കരിക്കുക. അപ്പൊ സഹോദരങ്ങളെ, ഇവിടെ കൃത്യമായി തന്നെ ഹദീസിലുള്ളത് നിന്ന് നിസ്കരിക്കണം, നിൽക്കാൻ പറ്റാത്തവർ ഇരുന്ന് നിസ്കരിക്കണം, ഇരിക്കാൻ പറ്റാത്തവർ കിടന്ന് നിസ്കരിക്കണം. അതുകൊണ്ട് ഇരുന്ന് നമസ്കരിക്കുന്നത് വിരോധമല്ലാത്ത കാര്യമാണ്. അശക്തതയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിലത്തോ കസേരയിലോ ഒക്കെ ഇരുന്ന് നമസ്കരിക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കസേരയിൽ ഇരുന്നു എന്ന രൂപത്തിലുള്ള ചർച്ചകൾ നമുക്ക് കാണാൻ കഴിയില്ല. നിലത്തിരുന്നതായിട്ടാണ് ഹദീസിലുള്ളത്. എന്തുമാവട്ടെ, കസേരയിൽ ഇരുന്ന് നമസ്കരിക്കൽ വിരോധമില്ലാത്ത കാര്യമാണ്, നമസ്കരിക്കാവുന്നതാണ്. പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, അശക്തതയുള്ള ക്ഷീണമുള്ള ആളുകൾ മാത്രമേ അങ്ങനെ ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, പണ്ഡിതന്മാർ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് മുഗ്നിയിൽ നമുക്ക് കാണാം. ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അജ്മഅ അഹ്ലുൽ ഇൽമി അല അന്ന മാ ലാ യുതീഖുൽ ഖിയാം ലഹു അയ്യുസല്ലിയ ജാലിസൻ. ഒരാൾക്ക് നിന്ന് നമസ്കരിക്കാൻ അശക്തനാണെങ്കിൽ യുസല്ലിയ ജാലിസൻ, അവന് ഇരുന്ന് നിസ്കരിക്കാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ അങ്ങനെ നിസ്കരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെല്ലാമാണ്? അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസ് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ബഅസനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാജത്തിൻ, പ്രവാചകൻ എന്നെ ഒരു ആവശ്യത്തിന് വേണ്ടി നിശ്ചയിച്ചു. വഹുവ യുസല്ലി അലാ റാഹിലതിഹി നഹ്വൽ മശ്രിഖ്, കിഴക്ക് ഭാഗത്തായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഹനത്തിന്റെ മുകളിൽ നിസ്കരിക്കുന്ന കാഴ്ചയാണ് ഞാൻ പ്രവാചകന്റെ അടുത്ത് ചെല്ലുമ്പോൾ കണ്ടത്.
വസുജൂദ് അഖ്ഫദു മിന റുക്കൂ, സുജൂദ് ചെയ്യുന്ന സമയത്ത് റുക്കുവിനേക്കാൾ കുറച്ചധികം എന്ത് ചെയ്യണം, കുനിയണം എന്നാണ്. നോക്കേണ്ടത് സുജൂദിന്റെ ഭാഗത്ത് തന്നെയാണ്. അത്തഹിയാത്തിന്റെ സമയമാകുമ്പോൾ ചൂണ്ടുവിരലിന്റെ അറ്റ ഭാഗത്തേക്ക് നോക്കണം. അതേപോലെ മറ്റൊരു പ്രശ്നമുള്ളത് ഈ കസേരയിൽ ഇരുന്ന് നിസ്കരിക്കുന്ന ആളുകളുടെ സ്വഫുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അത് വളരെ ലളിതമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, മറ്റുള്ള ആളുകൾക്ക് പ്രയാസമാകും ആകുന്നുണ്ടെങ്കിൽ, ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ കസേര ഏതെങ്കിലും മൂലക്കോ അല്ലെങ്കിൽ സൈഡിലോ മാറ്റി വേണം ഇടാൻ. ഇടുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ടത്, പരിപൂർണമായും നിന്ന് നിസ്കരിക്കുന്ന ആളുകളാണെങ്കിൽ കസേരയുടെ പിൻഭാഗത്തുള്ള കാലുകൾ ആ സ്വഫിന്റെ മറ്റുള്ള ആളുകളുടെ മടമ്പ് കാലിനോട് ചേർത്ത് വെക്കുക, അത് അല്പം മുമ്പിലേക്ക് വരുന്ന രൂപത്തിലിരിക്കുക. അപ്പൊ നമ്മുടെ കസേരയുടെ പിൻഭാഗമാണ് സ്വഫിന്റെ വരി റെഡിയാക്കാൻ നിൽക്കേണ്ടത്. എന്നാൽ നിന്ന് നിസ്കരിക്കുകയും റുക്കുവും സുജൂദുമാണ് നമ്മൾ ചെയ്യുമ്പോൾ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ മടമ്പ് കാലുകൾ സ്വഫിന്റെ മറ്റുള്ള ആളുകളുടെ ഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ, അപ്പോൾ കസേരയുടെ കാല് അല്പം പിന്നിലേക്ക് പോകും. ഈ രൂപത്തിലാണ് സ്വഫിൽ നമ്മൾ നിൽക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.